നമസ്കാരം. അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം 1023 സീറ്റുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് കേരള congress. പണ്ട് ജോസ് കെ മാണിയും കൂട്ടരും UDF വിട്ട് LDFൽ ചേർന്നപ്പോൾ congress നേതാക്കൾ പറഞ്ഞത് പഞ്ചായത്ത് ഇലക്ഷനാകട്ടെ, നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാരെ മനസ്സിലാകും, അവർ കച്ചിയിൽ തൊടിയിക്കില്ല എന്നാണ്. സംസ്ഥാനത്ത് 50 സീറ്റ് കിട്ടിയാൽ ഭാഗ്യമെന്ന് പറഞ്ഞവർ അതിലേറെ. എന്നാൽ ഇക്കുറി കേരള congress മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം കേട്ടാൽ congressഉം ഞെട്ടും. കാസർഗോഡ് ജില്ലയിലെ ഹൊസങ്ങാടി മുതൽ തിരുവനന്തപുരം ജില്ലയിലെ പൊഴിയൂർ വരെ നീണ്ട നിവർന്ന തദ്ദേശ സ്ഥാപനങ്ങളിലായി 1023 സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ജോസ് കെ മാണി LDFിനോട് ചോദിച്ചതാകട്ടെ 1000 സീറ്റുകളും കിട്ടിയത് നിലവിൽ 1023ഉം. കേരള congress പാർട്ടികൾ ഒന്നായി നിന്നപ്പോഴും പലതായി നിന്നപ്പോഴും കഴിഞ്ഞ 60 വർഷത്തിനിടെ ഇത്രയധികം സീറ്റുകളിൽ മത്സരിക്കുന്നത് ആദ്യമായാണ്. UDFിനൊപ്പം നിന്ന കാലത്തുപോലും ഇത്രയധികം പരിഗണന മാണി ഗ്രൂപ്പിന് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് 900 സീറ്റുകളാണ് കേരള congress സ്ഥാനാർത്ഥികൾ മത്സരിച്ചത്. ഏകദേശം 530 സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ കഴിഞ്ഞു. ചിലർ സ്വതന്ത്ര ചിഹ്നത്തിലും മത്സരിച്ചു ജയിച്ചു. കോട്ടയം ജില്ലയിൽ UDFിന്റെ കോട്ടയായിരുന്ന ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 11-ൽ 10 എണ്ണവും നേടിയെടുക്കാൻ കഴിഞ്ഞു. കോട്ടയത്ത് 50-ലധികം പഞ്ചായത്തുകളിൽ LDFന് അധികാരം ഉറപ്പിക്കാൻ ബലം നൽകിയത് കേരള കോൺഗ്രസ് എം ആണ്. ചരിത്രത്തിലാദ്യമായി പാലാ നഗരസഭ പോലെ കോട്ടയത്തെ പല തദ്ദേശ സ്ഥാപനങ്ങളിലും CPM-ഉം CPIയും ഭരണത്തിലേറി. ഇക്കുറി ചോദിച്ചതിനേക്കാൾ വാരിക്കോരി LDF seat നൽകുമ്പോൾ അതിൽ നിർണായകമായത് CPM ഇടപെടലാണ്. കേരള കോൺഗ്രസിന് മുൻഗണന നൽകിയ സീറ്റ് വിഭജനം പൂർത്തിയാക്കാവൂ എന്ന കർശന നിർദ്ദേശം CPM താഴെത്തട്ടിലേക്ക് നൽകിയിരുന്നു. കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ 9 സീറ്റും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയും കേരള കോൺഗ്രസ് എമ്മിനാണ്. പഞ്ചായത്തും ബ്ലോക്ക് ഡിവിഷനിലും കേരള കോൺഗ്രസ് എമ്മിനെ പരിഗണിച്ചുകൊണ്ടാണ് സീറ്റ് വിഭജിച്ചത്. പാലാ മുനിസിപ്പാലിറ്റിയിൽ 26 സീറ്റിൽ 18-ലും കേരള congress മത്സരിക്കും. അതിൽ 3-ാം വാർഡിൽ സ്വതന്ത്രനായ കേരള congress നോമിനി മത്സരിക്കും. ഏറ്റുമാനൂരിലും ചങ്ങനാശ്ശേരിയിലും കേരള കോൺഗ്രസ് എമ്മിന് 9 സീറ്റ് വിട്ടുകൊടുത്തു. കോട്ടയം നഗരസഭയിൽ 5 സീറ്റും ഈരാറ്റുപേട്ടയിൽ 4 സീറ്റിലും വൈക്കത്ത് 2 സീറ്റിലും മത്സരിക്കും. മറ്റു ജില്ലകളിലും സമാനമായ നീക്കുപോക്കാണ് LDFിൽ ഉണ്ടായത്. സ്ഥാനാർത്ഥി നിർണയവും ഏറെക്കുറെ പൂർത്തിയായി. ജാതി നോക്കിയല്ല കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥികളെ നിർത്തിയത്. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ളവരാണ് കേരള കോൺഗ്രസിന്റെ അടിത്തറയെന്ന് പറയുന്നവർക്കിടയിലേക്ക് തട്ടമിട്ടവരും തൊപ്പിവെച്ചവരും നായരും ഈഴവരും നമ്പൂതിരിയും നായാടിയും വരെ സ്ഥാനാർത്ഥികളായിട്ടുണ്ട്. ജാതി നോക്കിയല്ല അവരെ സ്ഥാനാർത്ഥികളാക്കിയതെന്ന് കേരള congress നേതാക്കൾ പറയുന്നു. ജനപക്ഷത്ത് നിൽക്കുന്നവർ, ജനങ്ങൾക്കു വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്നവരെയാണ് party സ്ഥാനാർത്ഥികളാക്കിയതെന്ന് നേതാക്കൾ പറയുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF മുന്നണിയിൽ നിന്ന് 12 നിയമസഭാ സീറ്റുകളിലേക്ക് മത്സരിച്ച ജോസ് കെ മാണി വിഭാഗത്തിന് 5 സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞിരുന്നു. ചങ്ങനാശ്ശേരി, പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി, റാന്നി, ഇടുക്കി എന്നിവയാണവ. അന്ന് യുഡിഎഫിന് എടുത്തു പറയാനുണ്ടായ പാലയിൽ ജോസ് കെ മാണിയുടെ പരാജയം മാത്രം. എന്നാൽ ആ പരാജയമാണ് ഇന്ന് പാർട്ടിയെ ഈ കാണുന്ന തരത്തിലേക്ക് വളർത്തിയെടുക്കാൻ party ചെയർമാൻ ജോസ് കെ മാണിയെ സഹായിച്ചത്. കാസർഗോഡ് ജില്ലയിലെ ഹൊസങ്ങാടി മുതൽ തിരുവനന്തപുരം ജില്ലയിലെ പൊഴിയൂർ വരെ നീണ്ടു നിവർന്നു കിടക്കുന്ന കേരളത്തിൽ അദ്ദേഹം ജോസ് കെ മാണി സഞ്ചരിച്ചു party വളർത്തി. ആ വളർച്ച അംഗീകരിച്ചതുകൊണ്ടാണ് എൽഡിഎഫ് ഇത്ര വലിയ അംഗീകാരം നൽകിയത്. ഇക്കുറി പരമാവധി സീറ്റുകളിൽ വിജയം ഉറപ്പിച്ചുള്ള പ്രവർത്തനമാണ് കേരള congress നടത്തുന്നത്. ഒരിക്കൽ പടിയിറക്കി വിട്ട ചരിത്രം മണ്ടത്തരം തിരുത്തി ജോസ് കെ മാണിയെയും കൂട്ടരെയും എൽഡിഎഫിൽ നിന്ന് അടർത്തിയെടുക്കാനുള്ള യുഡിഎഫ് ശ്രമങ്ങൾക്ക് കൂടിയാണ് ഇതോടെ തിരിച്ചടിയായത്. ജോസ് കെ മാണി പുറത്തു പോയാൽ ഒന്നും സംഭവിക്കില്ലെന്ന യുഡിഎഫ് നേതൃത്വത്തിന്റെ പ്രതീക്ഷകളും തകിടം മറിക്കുന്നതായിരുന്നു പിന്നാലെ കടന്നുവന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും. ഈ വിജയ തുടർച്ച ഇരട്ടിയായി ആവർത്തിക്കാനാകുമെന്ന് കേരള കോൺഗ്രസിന് വിശ്വാസമുണ്ടെന്നും നേതാക്കൾ പറയുന്നു.